ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ അംഗൻവാടി ടീച്ചേഴ്സ്മാർക്കുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു ഇന്റർവ്യൂ, ഞാനും അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ ആയിരുന്നു എനിക്ക് എന്താണ് വിളിച്ചിരുന്ന ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചതും പിന്നെ ഓരോ ഇന്റർവ്യൂസ് കഴിഞ്ഞ് വരുന്ന ഓരോ വ്യക്തികളോട് നമ്മൾ ഇന്റർവ്യൂവിന് കയറുന്ന മുന്നേ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. കോമൺ ആയിട്ട് അംഗൻവാടി ടീച്ചേഴ്സിന് ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെ ആയാലും നമ്മളോട് ചോദിക്കും. ഒന്നാമത് നോളജാണ്, അതായത് അംഗൻവാടിയെ കുറിച്ചുള്ള നോളജും കാര്യങ്ങളാണ്. രണ്ടാമത് ICD ഓഫീസിന്റെ ഫുൾ നെയിം ചോദിക്കാം. പിന്നെ നമ്മളോട് ഒരു സോങ് ചോദിക്കാം, ആക്ഷൻ സോങ്, കഥ, പാട്ട്, ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ കോമൺ ആയിട്ട് നമ്മളോട് ചോദിക്കും. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് എന്തൊക്കെയാണ് അതിന്റെ ആൻസറും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് കണ്ടറിയാം. അംഗൻവാടി എന്നത് എന്താണ് മീൻ ചെയ്യുന്നത്, അതായത് അംഗൻവാടിയുടെ മീനിങ്. അംഗൻവാടി എന്നത് മുറ്റത്തെ പൂന്തോട്ടം എന്നാണ്. മുറ്റത്തെ അഭയം എന്നൊക്കെ പലതും കേൾക്കുന്നുണ്ട്, പക്ഷേ കറക്റ്റായ ആൻസർ എന്ന് പറയുന്നത് മുറ്റത്തെ പൂന്തോട്ടം എന്നാണ്. അംഗൻവാടി നിലവിൽ വന്നത് 1975 ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ ജന്മദിനം, അതായത് 106-ാമത് ജന്മദിനം അനുബന്ധിച്ചാണ് അംഗൻവാടി നിലവിൽ വന്നത്. ആദ്യമായി അംഗൻവാടി ആരംഭിച്ചത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ്. അംഗൻവാടിയുടെ ലക്ഷ്യം എന്താണ്, ഉപഭോക്താക്കൾ ആരൊക്കെയാണ്, പിന്നെ എന്നാണ് വർഷം, അതായത് നമ്മുടെ ഗാന്ധിജിയുടെ ഇത്രാമത്തെ ജന്മദിനം അനുബന്ധിച്ചാണ് ICD office അഥവാ അംഗൻവാടി നിലവിൽ വന്നത്. അപ്പോൾ അതൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത് എന്നാണ് അംഗൻവാടി നിലവിൽ വന്നത്, എന്നാണ് അംഗൻവാടി നിലവിൽ വന്നത്. അതായത് ICD office 1975 October 2-ന് ഗാന്ധിജിയുടെ 106-ാമത് ജന്മദിനത്തിനാണ് നമ്മുടെ ഈ അംഗൻവാടി, അതായത് ICD ഓഫീസിന് കീഴിൽ നിലവിൽ വന്നത്. ഉണ്ടാക്കിയെടുത്തത് ഒന്നാമത്തെ പോഷകാഹാരക്കുറവും ദാരിദ്ര്യവും, അതായത് പട്ടിണിയും ദാരിദ്ര്യവും പോഷകാഹാരക്കുറവും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് അംഗൻവാടി ഓഫീസിന്റെ ഫുൾ നെയിം സംയോജിത ശിശു വികസന സേവന പദ്ധതി എന്നാണ്.
അതായത് ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സർവീസ് എന്നാണ്. 1975 ഒക്ടോബർ 2-നാണ് എന്ത് ICD office, അതായത് അംഗൻവാടി നിലവിൽ വന്നത്. ഗാന്ധിജിയുടെ 106-ാമത് ജന്മദിനം അനുബന്ധിച്ച് പട്ടിണിയും ദാരിദ്ര്യവും പോഷകാഹാരക്കുറവും മാറ്റുന്നതിന് വേണ്ടി ഗാന്ധിജി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് അംഗൻവാടി എന്നത്. അംഗൻവാടി എന്നത് മുറ്റത്തെ പൂന്തോട്ടം എന്നാണ്. അംഗൻവാടി എന്നത് മുറ്റത്തെ അഭയം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊക്കെ തെറ്റാണ്. മുറ്റത്തെ പൂന്തോട്ടം എന്നാണ് കറക്റ്റായ ആൻസർ. ആദ്യമായി അംഗൻവാടി നിലവിൽ വന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ്. അത് എങ്ങനെയായാലും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ICD ഓഫീസിൻ്റെ ഫുൾ നെയിമും പിന്നെ വർഷം ചോദിക്കും. പിന്നെ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് അനുബന്ധിച്ചാണ് തുടങ്ങിയത് ചോദിക്കും. പിന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ആദ്യമായിട്ട് അംഗൻവാടി തുടങ്ങിയത് എവിടെയാണെന്ന്. അപ്പോൾ ഇതിന്ന് 4 ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു 106-ാമത് ജന്മദിനം ഗാന്ധിജിയുടെ ജന്മദിനം അനുബന്ധിച്ചാണ് അംഗൻവാടി നിലവിൽ വന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ജനന വർഷം ഏതാണെന്ന് ചോദിക്കും. ഒക്ടോബർ 2 മന്തൊക്കെ, പക്ഷേ ജനന വർഷം ചോദിക്കും. 1862 അത് എന്നോട് ചോദിച്ചിരുന്നു. ഞാനത് കറക്റ്റ് പറയാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ഓർത്ത് പോവുക. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ എന്തായാലും ഉറപ്പായിട്ട് വരും. ഗാന്ധിജിയുടെ ജന്മദിനം കൂടി പഠിച്ചു. പിന്നെ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, എത്ര വർഷമായി ഇപ്പോൾ അംഗൻവാടി നിലവിൽ വന്നിട്ട്? അപ്പോൾ 49 വർഷമാണ്. അതായത് 2024-ക്ക് 49 വർഷമാണ് അംഗൻവാടി നിലവിൽ വന്നിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചാൽ മതി. 1975 നമ്മൾ ഏതാണ് വർഷം ഇപ്പോൾ നിലവിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു വർഷത്തിൽ ഇൻ്റർവ്യൂവിന് പോകാൻ നിൽക്കുന്ന ആ വർഷം ഉണ്ടാവുമല്ലോ, അത് എന്താണ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ആ ഒരു ഇയർ. അപ്പോൾ അതാണ് 49 വർഷമാണ് ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്നത് 2024-ൽ. അപ്പോൾ നിങ്ങൾ ഏതാണോ അത് കറക്റ്റായിട്ട് പോയിന്റ് ചെയ്ത് പോകണം. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അംഗൻവാടിയുടെ പ്രവൃത്തി സമയം എത്രയാണ്? 9:30 തൊട്ട് 3:30 വരെയാണ്. അത് ചോദിക്കാറുണ്ട്. പിന്നെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് അമൃതപ്പൊടി. നിങ്ങൾക്കറിയാലോ, ന്യൂട്രിമിക്സിൻ്റെ അമൃതപ്പൊടി 3 വയസ്സ്, അതായത് 6 മാസം തൊട്ടുള്ള 3 വയസ്സ് വരെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും 2-3 ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറയാൻ പറയും. ഗോതമ്പ്, പഞ്ചസാര, നിലക്കടല, സോയാബീൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് എൻക്വയറി ചെയ്ത് പോകണം കേട്ടോ. ചില ആൾക്കാർ അങ്ങനെയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്.
പിന്നെ എന്നോട് ഒരു എന്താണ് കഥ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒരു ആക്ഷനും കാര്യങ്ങളൊക്കെ കാട്ടിയിട്ട് വേണം നമ്മൾ പറയാൻ. കാരണം ഓപ്പോസിറ്റ് നിൽക്കണ നമ്മുടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് തോന്നണം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു എന്താ ആക്ടിവിറ്റിയും കാര്യങ്ങളും ചെയ്തിട്ടാണ് കഥ പറയുന്നതെന്ന്. അപ്പോൾ എന്നോടൊരു കഥ ചോദിച്ചു. പിന്നെ ഒരു നാടൻ പാട്ടാണ് പാടാൻ പറഞ്ഞത്. കൃഷിപ്പാട്ട് എന്നോട് പാടാൻ പറഞ്ഞു. കൃഷിപ്പാട്ടും പാടിക്കൊടുത്തു, ഒരു കഥയും പറഞ്ഞു കൊടുത്തു. കഥ ഫുള്ളാക്കുന്നതിന് മുമ്പ് അവർക്ക് നമ്മൾ പറയുന്ന ഒരാളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ കഥയും കവിത ചോദിക്കുന്നുണ്ട്. എൻ്റെ മുന്നേ ഇൻ്റർവ്യൂക്ക് പോയ ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, കവിത ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ആക്ഷൻ സോങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാണ് പറയുക. അപ്പോൾ ഒരു കഥ പഠിച്ചു പോകണം, പിന്നെ ഒരു കവിത പഠിച്ചു പോകണം, ആക്ഷൻ സോങ് പഠിച്ചു പോകണം, ഒരു നാടൻ പാട്ട്. ഇങ്ങനെ 4 സംഭവങ്ങളും നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ആക്ഷൻ സോങ്ങും കഥയും കവിതയും എന്താ ഉറപ്പായിട്ടും പഠിക്കണം. പിന്നെ നാടൻ പാട്ട് നമ്മൾ കോമൺ ആയിട്ട് ഏതെങ്കിലും കേൾക്കുന്നത് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ നാലെണ്ണം നിങ്ങൾ പഠിച്ചിട്ട് പോവുക. അടുത്തതായി പിന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് നമ്മൾ ആക്ഷനും കാര്യങ്ങളും കാണിക്കുമ്പോൾ കുട്ടികൾക്ക് അത് വേഗം മനസ്സിലാക്കാൻ സാധിക്കണേ ചോദിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക്, അതായത് 3 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെ ഉള്ള കുട്ടികളായിരിക്കും, 5-5.5 വയസ്സ് വരെയുള്ള കുട്ടികളായിരിക്കും നമ്മുടെ അംഗൻവാടിയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ അവർക്ക് വേഗം നമ്മൾ ആക്ഷനും കാര്യങ്ങളോടും ചെയ്യുമ്പോഴാണ് വേഗം അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് ഇന്ദ്രിയങ്ങളിലൂടെ അവർക്കത് മനസ്സിലാക്കണത് അതപ്പോൾ അവർ ഈ ഒരു ടൈമിൽ എല്ലാ കാര്യങ്ങളും വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആക്ഷനും കാര്യങ്ങളും എന്താണ് കാണിക്കുമ്പോൾ അവർക്ക് വേഗം അത് മനസ്സിലാക്കാൻ സാധിക്കും. BCG വാക്സിന് എന്തിനുള്ളതാണെന്ന് ചോദിക്കാറുണ്ട്. അത് ക്ഷയരോഗത്തിനുള്ളതാണ്. കുഞ്ഞുങ്ങൾ 15 ദിവസം ജനിച്ചതിന് ശേഷം 15 ദിവസത്തിന് ശേഷം അടിക്കുന്ന വാക്സിനാണ്. അതാണ് നമ്മുടെ കയ്യിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന അടയാളമുണ്ട്. നമ്മുടെ ഇടത് സൈഡിലുള്ളൊരു പാട്, സിറഞ്ച് വെച്ചതിൻ്റെ ഒരു പാടുണ്ടാവാറുണ്ട്. അതാണ് BCG അടിച്ചത്. അത് ക്ഷയരോഗത്തിന് അടിക്കുന്നതാണ്. അത് ചോദിക്കാറുണ്ട്, എന്തിനുള്ളതാണ് BCG ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വാക്സിനേഷനെ കുറിച്ചൊക്കെ നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ എൻക്വയറി ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. എല്ലാവരും ചോദിക്കണമെന്നില്ല, എന്നാലും ചോദിക്കും, പഠിച്ചിട്ട് പോവുക. പിന്നെ ചോദിക്കുന്നത് ICD ഓഫീസിൻ്റെ, അതായത് അംഗൻവാടിയുടെ ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. 1 കൗമാരക്കാർ, 2 മുലയൂട്ടുന്ന അമ്മമാർ, ഗർഭിണികൾ, 3 വയസ്സ് തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികൾ.
ഇത്രയും ആൾക്കാരാണ് അംഗൻവാടിയുടെ ഉപഭോക്താക്കൾ. അംഗൻവാടിയുടെ ലക്ഷ്യം. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അംഗൻവാടിയുടെ ലക്ഷ്യം എന്താണ്? അംഗൻവാടിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനന മരണ നിരക്ക് രേഖപ്പെടുത്തുക, പട്ടിണിയും അതായത് അനീമിയയും കാര്യങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പോഷകാഹാരവും കാര്യങ്ങളും ആളുകളിലേക്ക് എത്തിക്കുക. അത്രയും കാര്യങ്ങളാണ് ലക്ഷ്യങ്ങളിൽ വരുന്നത്. മെയിനായിട്ട് അനീമിയയും പോഷകാഹാരക്കുറവ് ഇതൊക്കെ എന്താ പരിഹരിക്കാനും പിന്നെ ജനന മരണ നിരക്ക് രേഖപ്പെടുത്താനാണ് അംഗൻവാടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, അംഗൻവാടിയും കുടുംബശ്രീയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന്. നോർമലി നമുക്കറിയാം കുടുംബശ്രീ അംഗൻവാടി തമ്മിൽ അങ്ങനെ വലിയ ബന്ധങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കൊരു ഡൗട്ട് വരുന്നൊരു ക്വസ്റ്റ്യനാണത് കേട്ടോ. അപ്പോൾ നോർമലി അത് അംഗൻവാടി കുടുംബശ്രീയും തമ്മിൽ ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മേ ബി എന്താണ് കണക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അറിയുന്ന ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നല്ലാതെ വേറെ ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന് വർഷം, ICD ഓഫീസിന്റെ ഫുൾ നെയിം, പിന്നെ വാക്സിനേഷൻ കാര്യങ്ങൾ, ഇയർ, മന്ത്, പിന്നെ ആദ്യമായിട്ട് തുടങ്ങിയത് എവിടെയാണെന്ന്, പിന്നെ ചോദിക്കുന്നത് ICD ഓഫീസിന്റെ ലക്ഷ്യങ്ങൾ, ഉപഭോക്താക്കൾ, എന്താണ് അംഗൻവാടി എന്ന് പറഞ്ഞാൽ മീൻ ചെയ്യണത്, പിന്നെ ചോദിക്കുന്നത് ആക്ഷൻ സോങ്, കവിത, കഥ, ഒരു നാടൻ പാട്ട്, ഇതൊക്കെ പഠിച്ചിട്ട് പോവുക. ചില ആൾക്കാരോട് ചിത്രം വരയ്ക്കാൻ പറയും, ഡാൻസ് കളിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിച്ചിട്ട് നല്ലതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ tata, bye bye, see you.